അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
യൂതന്മാരുടെ രാജാവായി ജനിച്ചവൻ എവിടെ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട്. നമ്മളെ സ്വർഗത്തിലേക്ക് നോക്കുന്നവർക്കുള്ള ദൈവം. രാവിലെ ഉണരുമ്പോൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തണം. ദൂരെ ദൂരെ ദൂരെയുള്ള കർത്താവ്, ആകാശങ്ങളിലെ ബാവാതമ്പുരാൻ. ദൈവങ്ങളെ ആ ദൈവത്തിലേക്ക് ഞങ്ങൾ കിഴക്ക് നക്ഷത്രം കണ്ടു. ശാസ്ത്രം വെച്ചുകൊണ്ടാണ് വരുന്നത്. കഴിഞ്ഞ ദിവസം ഒരു ബിഷപ്പിൻ്റെ പ്രസംഗം കേട്ടു. ശാസ്ത്രമാണ് ക്രിസ്തു. ഇത് ആസ്ട്രോണമിയാണ്, ആസ്ട്രോളജി അല്ലേ? ആസ്ട്രോളജി, ഗ്രഹനില വെച്ചുകൊണ്ടാണ് വരുന്നവർ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
അവനെ ആരാധിക്കാൻ വന്നിരിക്കുന്നു. നോക്കിയേ, ദൈവത്തെ ആരാധിക്കുക, അത് ഇസ്രായേലിൻ്റെ കൽപ്പനയാണ്. എനിക്കറിയാം, നമ്മളെ പള്ളിയിൽ പോയില്ലെങ്കിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന മനുഷ്യനെ എനിക്കറിയാം. ഒരു കുർബാന മുടങ്ങിയാൽ, ഒരു കുർബാനയില്ലെങ്കിൽ പ്രാന്ത. ഞങ്ങൾ വൈദികരെ സംബന്ധിച്ച് ഞായറാഴ്ചയാണ് ഒബ്ലിഗേഷനുള്ളൂ കുർബാനയില്ല. ഞങ്ങൾ അച്ഛന്മാരെല്ലാ ദിവസവും കുർബാനയിലുന്ന, ഞങ്ങൾക്ക് കാനോനിക്കൽ ഒബ്ലിഗേഷൻ സൺഡേയിലേ ഉള്ളൂ. ഞങ്ങൾ ഒരു ദിവസം കുർബാനയിലില്ലെങ്കിലുണ്ടല്ലോ എന്നെ പിടപ്പെന്നറിയോ? ചൊല്ലാതിരിക്കത്തില്ല, ചൊല്ലാതിരിക്കില്ല. എല്ലാ അച്ഛന്മാരും കുർബാനയില്ലും. അല്ല, അമേരിക്കയ്ക്ക് പോകുമ്പോഴേ ഇവിടുന്ന് കയറിയാൽ തിങ്കളാഴ്ച രാത്രിയിൽ അവിടെ എത്തുന്നത്. ഇവിടുത്തെ സമയം ഏതാണ്ട് പാതിരയൊക്കെ കഴിയും. ഓടിപ്പോയി ചെയ്യുന്ന ആദ്യത്തെ കാര്യം കുർബാന ചൊല്ലുക എന്നുള്ളത്. അത് ചൊല്ലിയില്ല പിന്നെ അച്ഛനല്ല.
യേശുവേ,
ഈ ജീവിതം സത്യമായിട്ട് പുണ്യാളനായിട്ട് പറയുന്നതില്ല, ഒരു അച്ചുതണ്ട് പോലെ കുർബാന ജീവിതത്തിന്റെ അച്ചുതണ്ടായിട്ട് മാറുക.
യേശുവേ,
യാമപ്രാർത്ഥന ഞങ്ങൾക്ക് നിർബന്ധം. കുർബാന ചൊല്ലിയില്ലേ ഞങ്ങൾ അച്ഛൻ്റെ ഒരു കറുത്ത പുസ്തകം ഇരിക്കുന്ന കണ്ടിട്ടില്ലേ? യാമപ്രാർത്ഥന കമ്പൽസറിയാ, കുർബാന കമ്പൽസറി അല്ല. കുർബാന ഞായറാഴ്ച ചൊല്ലിയാൽ മതി എന്ന നിയമം. പക്ഷേ യാമപ്രാർത്ഥന ഒരു ദിവസവും ഒരു നേരം പോലും മുടങ്ങല്ലൊരു നിയമമാണ്. മുടക്കിയാൽ കുമ്പസാരം കൂടി ഏറ്റുവേണം, ഞാൻ യാമപ്രാർത്ഥന മുടങ്ങിയെന്ന്. ഹാലേലുയ.
ഹല്ലേലൂയ,
ചാവുദോഷമാ. ഹാലേലുയ.
Hallelujah.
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 നിങ്ങളെ ഒരു ദിവസം യാമപ്രാർത്ഥന ചൊല്ലിയെങ്കിൽ വല്ലാത്ത പെടയാണ്. ചിലപ്പം മറന്നുപോകും, ക്ഷീണം കൊണ്ട് പോയി കിടക്കും, ഇപ്പൊ ചൊല്ലാൻ പറ്റത്തില്ല. രാത്രിയിൽ എഴുന്നേക്കും, ഒരു സുഖം കിട്ടത്തില്ല നമുക്ക്. അത് ചൊല്ലിയില്ലെങ്കിൽ പ്രാർത്ഥിച്ചില്ലെങ്കിൽ ഒരു സുഖം കിട്ടത്തില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പ്രാർത്ഥിച്ചില്ലെങ്കിൽ, ജപമാല ചൊല്ലിയില്ലെങ്കിൽ, കർത്താവിനെ ആരാധിച്ചില്ലെങ്കിൽ ഒരു സുഖം കിട്ടില്ല എന്നുള്ള അനുഭവം, അത് ദൈവസ്നേഹത്തിന്റെ അനുഭവം. ഹല്ലേലൂയ.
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 ദൈവം സ്നേഹിക്കുമ്പോഴേ പ്രാർത്ഥിക്കാൻ തോന്നത്തുള്ളൂ മക്കളെ. ദൈവം സ്നേഹിക്കുമ്പോഴേ ദൈവത്തിന്റെ സ്നേഹം അനുഭവിക്കുന്നതിന്റെ പേര് ആരാധന. ദൈവത്തിന്റെ കാരുണ്യം അനുഭവിക്കുന്നതിന്റെ പേര് കുർബാന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നിങ്ങളെ പള്ളിയിൽ വിമലഗിരിയിൽ രാവിലെ മുടങ്ങാതെ വരുന്ന കുറച്ചധികം മക്കളുണ്ട്. They are there. എന്നാ മഴയാണെങ്കിലും എന്നാ വെള്ളപ്പൊക്കമാണെങ്കിലും എന്നാ കോവിഡ് ആണെങ്കിലും അവർക്ക് പള്ളി വരാതിരിക്കാൻ പറ്റത്തില്ല. കുറച്ച് മനുഷ്യരുണ്ടാവും. അവർ വന്നില്ലെങ്കിൽ അവർ ആശുപത്രിയിലാണ്, അല്ലെങ്കിൽ ദേശത്തില്ലെന്നാണ് അതിന്റെ അർത്ഥം. Hallelujah.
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 ആരാധിക്കുക ദൈവത്തെ. കുടുംബങ്ങളിൽ കുടുംബ പ്രാർത്ഥന വേണം പൊന്നു മക്കളെ. ദൈവത്തെ ആരാധിക്കുക ഒരു നേരമെങ്കിലും. പറ്റുമെങ്കിൽ രാവിലെ ആരാധിക്കണം, വൈകിട്ടും ആരാധിക്കണം. നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവം, വീട്ടിലെ വഴക്കുണ്ടാവത്തില്ല. പിന്നെ മക്കളൊക്കെ വന്ന് പ്രാർത്ഥനയ്ക്ക് ഇരിക്കാൻ തുടങ്ങും മക്കളെ. ഹല്ലേലൂയ.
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 ചേട്ടൻ TV വെച്ചോണ്ടിരിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുക. രണ്ടുപേരുണ്ടോ പ്രാർത്ഥിക്കാൻ പറ്റുമോ? നീ രണ്ടുപേരിൽ ഒരാളെ ഉള്ളൂ. ഒച്ചത്തിൽ നിങ്ങളിത് പ്രാർത്ഥിച്ചോണം. ഒരു പ്രാർത്ഥനാ സമയം വൈകിട്ട് 7 മണി സമയം അല്ലെങ്കിൽ 8 മണി സമയം പ്രാർത്ഥന സമയമാക്കി വെക്കണം മക്കളെ. ആ മണിക്കൂർ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ.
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 പറയുന്നത് സാങ്ക്ടിഫൈങ് the hours എന്നാ പറയുന്നത്. ഞങ്ങളുടെ യാമപ്രാർത്ഥനയെ പറയുന്നത് വിശുദ്ധീകരിക്കുക, മണിക്കൂറുകളുടെ വിശുദ്ധീകരണമാണ്. ഒരു ദിവസത്തിന്റെ വിശുദ്ധീകരണ മക്കളെ ഒരു കുടുംബ പ്രാർത്ഥന എന്ന് പറയുന്നത്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അത് കുടുംബത്തിന്റെ വിശുദ്ധീകരണമാ. ഹല്ലേലൂയ.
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 രാവിലത്തെ കുർബാനയ്ക്ക് വേളാങ്കണ്ണിയിൽ നിന്ന് വന്ന അച്ഛന്മാരുണ്ടായിരുന്നു. വേളാങ്കണ്ണിയിലെ റെക്ടറച്ചൻ, വലിയച്ഛൻ, 3 കൊച്ചച്ഛന്മാർ, 4 പേര്. അവർ എത്രയാ? 4 പേരല്ലേ? 4 അച്ഛന്മാർ. ഇവർ വന്ന് രാവിലെ ഒരു ആശീർവാദമൊക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ കിടപ്പുണ്ടത്. അച്ഛൻ പ്രാർത്ഥിച്ചു. അന്നാ മുടന്തൻ പയ്യനെ സുഖപ്പെടുത്തിയതുപോലെ ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന മക്കളെ സുഖപ്പെടുത്തണമേ.
യേശുവേ.
അന്നാ കപ്പൽ കടലിൽ മുങ്ങാൻ തുടങ്ങിയപ്പോൾ ആ കപ്പലിനെ അങ്ങ് രക്ഷിച്ചതുപോലെ ജീവിതത്തിൽ മുങ്ങാൻ തുടങ്ങുന്ന തകർന്നു പോകുന്ന ജീവിതങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ് ആ അച്ഛൻ കൈ ഉയർത്തി നേരത്തെ ദൈവമക്കളെ ആശീർവദിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇത് യൂട്യൂബിൽ കിട്ടും അത്. ഹല്ലേലൂയ.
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 നിങ്ങൾ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ ആരാധിക്കുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഇത് കേട്ട് ഹെറോദസ് രാജാവ് അസ്വസ്ഥനായി. ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു ഇന്നലെ കഴിഞ്ഞ ടോക്കിൽ, നല്ലൊരു മനുഷ്യൻ്റെ പേരല്ല ഹെറോദേസ്. ദൈവമെന്ന് കേൾക്കുമ്പോഴും ആരാധന എന്ന് കേൾക്കുമ്പോഴൊക്കെ അസ്വസ്ഥനാകുന്ന ഒരു മനുഷ്യൻ. നമ്മൾ കണ്ടിട്ടില്ലേ ചിലരെ, കുർബാന എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കലിപ്പ, അച്ഛന്മാരെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ചില മനുഷ്യരില്ലേ, എന്നും പള്ളിക്കെതിരാ അവർ, എന്നും ദൈവ ശുശ്രൂഷയ്ക്കെതിരാ അവർ. ശരിക്കും പിശാചാ മക്കളെ, അത് ശരിക്കും പിശാച. അവരല്ലത് പറയുന്നത്, അവരല്ലത് ചെയ്യിക്കുന്നത്. Hallelujah, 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 hallelujah. ആരാധനയ്ക്കെതിരെ നിൽക്കുന്നവർ, ദൈവത്തെ പറ്റി കേൾക്കുമ്പോൾ അസ്വസ്ഥരാകുക. ഹാലേലുയ. ഈ പറയാൻ കൊള്ളില്ല, എന്നാലും പറയാം. ഈ അച്ഛന്മാർക്ക് ചിലപ്പോൾ ചില കേസിലൊക്കെ പെട്ട് കോടതി ചെല്ലുകയല്ലേ, അവരെ എടുത്തിട്ട് അലക്കും. ഒരച്ഛൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, അച്ഛൻ എന്തോ ഒരു കാര്യം, ന്യായമായ കാര്യത്തിൽ അച്ഛനിട്ട് നടത്തിക്കുക ഇവര്, ഈ അച്ഛനെ ഇട്ട് നടത്തിക്കുക ഇവര്. മിനിറ്റ് വെച്ച് ചെയ്തു കൊടുക്കാവുന്ന കാര്യമുള്ളൂ. അച്ഛൻ കൊലത്ത് നടക്കട്ടെ. ദൈവങ്ങൾ ആത്മീയ കാര്യങ്ങളോടൊരു എതിർപ്പ്, ആരാധന കേൾക്കാൻ വലിയ വെറുപ്പാണ്, ധ്യാനം എന്നൊക്കെ കേട്ട് കഴിയുമ്പോൾ വലിയ പ്രയാസം, അസ്വസ്ഥനാകുക. ദൈവത്തെപ്പറ്റി ദൈവശുശ്രൂഷയൊക്കെ പറ്റി കേൾക്കുമ്പോൾ അസ്വസ്ഥനാകുന്ന മനുഷ്യരാണ്. ഹാലേലുയ. വലുതൊരു മധ്യ ഹാലേലുയ. നിന്റെ രക്ഷയുടെ അപ്പത്തിൻ്റെ പേര് ആരാധന. നിന്റെ രക്ഷയുടെ അപ്പത്തിൻ്റെ പേര് ആരാധന. ഒരാരാധന, ഒരു ഭോജ്യം ഭക്ഷിക്കുന്നത് പോലെ ആരാധനയെ കൊടുത്തവൻ അവൻ അഭിഷേകം പ്രാപിക്കും, അവൻ ശക്തി പ്രാപിക്കും. Hallelujah, hallelujah, hallelujah. ആത്മീയ കാര്യങ്ങൾക്കൊരു പ്രാധാന്യം കൊടുക്കണം. കൊച്ചുങ്ങളുടെ പരീക്ഷക്കാലമൊക്കെ, ബോർഡ് എക്സാമൊക്കെ ആവുന്നുണ്ട്. നമ്മൾ ഫെബ്രുവരി ലാസ്റ്റ് നമ്മൾ കൊച്ചുങ്ങളുടെ പരീക്ഷ ഒരുക്ക പ്രാർത്ഥനയുണ്ട്. അതിന് മുമ്പ് നടത്താൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കൃത്യം ഡേറ്റ് അടുത്ത ആഴ്ചയിലൊക്കെ പറയാം. മക്കളെ ആരാധിക്കാൻ പഠിപ്പിക്കണം. പരീക്ഷയ്ക്കൊക്കെ പോകുന്ന കുഞ്ഞുങ്ങൾ അവരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. കൊച്ചുങ്ങൾ വിവാഹത്തിന് വേണ്ടിയൊക്കെ ഒരുങ്ങുന്നവർ അവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. ഈ ദിവസങ്ങളിൽ ഒരു പെൺകുട്ടിയുടെ കല്യാണം ഉറപ്പീരായിരുന്നു. അവൾക്ക് പ്രായം 38. ഒരു കാരണവശാലും കല്യാണം നടക്കില്ലെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ beyond that we use to pray. ഞാൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. കല്യാണം നടക്കുകയില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ എന്നിട്ടും പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്നലെ ആ ചെക്കനെ ഞാൻ കണ്ടു മക്കളെ. ആ പെണ്ണിനെ കെട്ടാൻ പോകുന്ന പയ്യനെ അടുക്ക വന്നു. ഹാലേലുയ. ഏതാണ്ട് 8 കൊല്ലം മുമ്പ് ഇതേ കല്യാണം ആ പെണ്ണിന് വന്നതാ. അന്ന് എന്തൊക്കെയോ കാരണം പറഞ്ഞ് അവർ തിരിച്ചു പോയതാ. നോക്കിയേ, 38-ാം വയസ്സിലെ പെൺകൊച്ചിൻ്റെ കല്യാണം നടക്കുക.
MBBS പഠിച്ച പെണ്ണല്ല, 10ാം ക്ലാസ് കഴിഞ്ഞിട്ടില്ല അവള്. രാജകുടുംബത്തിൽപ്പെട്ട പെണ്ണൊന്നുമില്ല, അപ്പനും അമ്മയ്ക്കും വേണ്ടാത്ത പെണ്ണ അവള്.
അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ
അവള് കഷ്ടപ്പെട്ട് ജീവിക്കുന്ന പെണ്ണ, വലിയ ബുദ്ധിജീവിയൊന്നുമല്ല അവള്.
കർത്താവേ. യേശുവേ,
അവള് പോട്ടെ മക്കളെ, ദൈവത്തിൻ്റെ കരുണ ഞാൻ പറയും അതിന്.
യേശുവേ, യേശുവേ, യേശുവേ,
ദൈവം ഇറങ്ങി വരിക മക്കളെ.
ഈശോയേ,
അതിലും എത്ര മിടുക്കരായവർ ഇവിടെ, എത്ര ക്വാളിഫൈഡ് ആയിട്ടുള്ള പിള്ളേർ ഇവിടെ ഇരിക്കുമ്പോഴാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ നിങ്ങൾ ശ്രദ്ധിച്ചോ, കല്യാണം നടക്കുകയില്ലെന്ന് എനിക്കറിയായിരുന്നു, എന്നിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
യേശുവേ,
അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, എനിക്ക് കല്യാണം നടക്കൂടി ഇന്ന്. അവളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി മാത്രമേ ഞാൻ പറഞ്ഞത് നിന്റെ കല്യാണം നടക്കുമെന്ന്. ആശ്വസിപ്പിക്കാൻ പറഞ്ഞത് ഒരു പ്രവചനവാക്യ കർത്താവ് മാറ്റുക. ഹല്ലേലൂയ. ഞാൻ ഞെട്ടി നിൽക്കുക മക്കൾ, ഞെട്ടി നിൽക്കുക. കർത്താവ് എങ്ങനെയാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത്? നിനക്കൊരു you have no idea. നീ ഒരു നിഷ്കളങ്കനായിട്ട് നിഷ്കളങ്കയായിട്ട് ദൈവസന്നിധിയിൽ നിലവിളിച്ചാൽ നിന്റെ ദൈവം നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കും. ഹല്ലേലൂയ. ഇത് കേട്ടപ്പോൾ രാജാവ് അസ്വസ്ഥനായി. ദൈവപൈതലേ, ആരാധനയെന്ന് കേൾക്കുമ്പം നിനക്ക് അസ്വസ്ഥത വരുന്നുണ്ടെങ്കിൽ എന്തോ കാര്യമായിട്ടുള്ളൊരു പ്രശ്നം നിനക്കുണ്ട്. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah. അവനോടൊപ്പം ജെറൂസലേം മുഴുവനും. ഇന്ന് ഈ ഒരു ചിന്തയില്ല മക്കളെ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞു, ഞാനൊരു ആർട്ടിക്കിൾ വായിച്ചപ്പോൾ അതിനകത്ത് പറഞ്ഞ ഒരു കാര്യമാണ്, ഇന്ന് ആരാധനയോട് കുർബാനയോട് ആത്മീയ കാര്യങ്ങളോട് പിള്ളേർക്ക് മടുപ്പാണ്. But we have lost the young people എന്നാണ് പറയുന്നത്. ഇവിടെ കുറച്ച് പൊന്നുമക്കളിരിപ്പുണ്ട്, നല്ല മക്കൾ. പക്ഷെ ആരാധനയും കുർബാനയും ഒക്കെ എതിർക്കുന്ന, കല്യാണം വേണ്ടതൊക്കെ പറഞ്ഞ പിള്ളേർ, എഗെയിൻ സോഷ്യൽ സിസ്റ്റംസ്, മാരേജ് ഒന്നും വേണ്ടെന്നേ. Hallelujah, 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 hallelujah. എനിക്ക് ഇഷ്ടം പോലെ ജീവിക്കണം. Hallelujah, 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 hallelujah. ഞങ്ങളെ നോക്കി ലോകം പോകുന്ന പോക്കെ എന്നാ സിഗ്മാറ്റിക്കോ സിഗ്മ ലൈഫ്. ഞാൻ ആദ്യമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു പാർട്ടിയിലുണ്ട്, സിഗ്മ ലൈഫ് എൻജോയ് ചെയ്യണമെന്ന്. നിങ്ങൾക്കറിയാവോ സിഗ്മ ലൈഫ് എന്നാന്നറിയാവുന്നൊരു കൈ പൊക്കിക്കേ. നമ്മ എന്തോ കൊത്തോന്ന് പോലും നമ്മുടെയൊക്കെ ജീവിതം എന്നതാന്ന് പോലും അറിയത്തില്ല. ഒരുത്തൻ എന്നോട് പറഞ്ഞു എനിക്ക് സിഗ്മ ലൈഫ് എൻജോയ് ചെയ്താൽ മതി. ഞാൻ വിചാരിച്ചു ദൈവമേ, ഞാൻ തിരിച്ചു ചെന്നിട്ട് തപ്പണമല്ലോ, കാരണം ഇവൻ്റെയൊക്കെ കാര്യം നോക്കുക എന്നുള്ളത് നമ്മുടെ കടമയല്ലേ. തോന്നിയാസം ജീവിക്കുന്നതിന് പറഞ്ഞ ഇംഗ്ലീഷ് വാക്കാ സിഗ്മ ലൈഫ്.
ആരോടും കമ്മിറ്റ്മെന്റ് ഇല്ല, ആണിനോടും ഇല്ല പെണ്ണിനോടും ഇല്ല കമ്മിറ്റ്മെന്റ്. അടിച്ചു പൊളിച്ചങ്ങ് ജീവിക്കുക. ധാർമ്മികതയൊന്നുമില്ല, നിയമങ്ങളൊന്നുമില്ല. നിങ്ങളുടെ പിള്ളേർ ജീവിക്കുന്ന ജീവിതം എന്നാന്ന് പോലും നിങ്ങൾക്ക് പിടികിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്ന് പിടികിട്ടുന്ന പറയുന്നത്? എനിക്ക് തോന്നുന്നു സിഗ്മ ലൈഫ് എന്ന മറ്റോ അവൻ പറഞ്ഞെന്ന് എനിക്ക് തോന്നുക. അവൻ നല്ല പയ്യൻ, അവന് പോകത്തൊന്നും ഇല്ലെന്നറിയാം. അവൻ എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ വാക്കാ സിഗ്മ ലൈഫ്. തമാശയല്ല മക്കളെ, ആ കൊച്ചിനെ കൊണ്ട് എന്നോട് പറയിപ്പിച്ചേക്കും തമ്പുരാൻ. ഇന്ന് നമ്മുടെ പിള്ളേർ സിഗ്മ ലൈഫാ. ഏത് പെണ്ണിൻ്റെ കൈക്ക് പിടിക്കും, ഏതാണിൻ്റെ കൈക്ക് പിടിക്കും, ഒരു രാത്രിക്ക് വേണ്ടി. തീർന്നോ ജീവിതത്തിന്? വലിയ അപ്പനമ്മ അപ്പൻ്റെ പണി നോക്ക്. ഞങ്ങളുടെ നിയമം ഞങ്ങളാ, ഞങ്ങളാരെയും ശല്യപ്പെടുത്താൻ പറ്റുന്നില്ല കേട്ടോ, ഞങ്ങളുടെ കാര്യത്തിൽ ഇടപെട്ടേക്കല്ല. ദേവങ്ങളെ, ഈ കാലഘട്ടത്തിന് നിയമമായി പറയുന്നത് ഈ സുവിശേഷ പ്രസംഗിക്ക് ബുദ്ധിമുട്ട് വരും മക്കളെ. കർത്താവിനെ പറ്റി പറയും ബുദ്ധിമുട്ട് വരും. കൊച്ചിന് കല്യാണം ആലോചിക്കാൻ ബുദ്ധിമുട്ട് വരും. ഹല്ലേലൂയ. പിന്നെ കാണുന്ന കുടുംബങ്ങളൊന്നും അത്ര മെച്ചപ്പെട്ടതൊന്നുമല്ല, തമ്മി തല്ലുന്ന കുടുംബങ്ങളാണ് കാണുന്നത്. സ്നേഹിച്ച് ജീവിക്കുന്ന ഭാര്യ ഭർത്താവിനെ ഒന്നും കാണാനുമില്ല. പിന്നെ സിഗ്മ ലൈഫിന്റെ പുറകെ പോയാൽ പിന്നെ എന്നാ ഇപ്പം കുഴപ്പം? ഹല്ലേലൂയ. നമ്മൾ അത്ര സുഖകരമല്ലാത്തൊരു കാലഘട്ടത്തിലേക്ക് കാലം നീങ്ങാന്ന് പറയുന്നത് വിഷമിക്കില്ല. ഞാനൊരു നെഗറ്റീവ് മനുഷ്യനല്ല, ഞാൻ നെഗറ്റീവ് അധികം പറയുന്ന ഒരാളല്ല. ഞാൻ എല്ലാത്തിലും ഒരു ബ്രൈറ്റ്നെസ്സും ഒരു ഗുഡ്നെസ്സും കാണുന്നൊരു മനുഷ്യൻ. ഞാൻ സത്യമായിട്ട് പറയുകയാണ്, ആ നന്മ എനിക്കുണ്ട്. ഏത് തകർച്ചയിലും എന്തോ ഒരു നന്മ വരാൻ പോകുന്നു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ആർട്ടിക്കിൾ പറയും 40% നമ്മുടെ പിള്ളേർ. നിങ്ങളുടെ കൊച്ചുങ്ങൾ കുരിശ് വരയ്ക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് കുരിശ് എന്നാന്നറിയത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടാവും, പക്ഷെ പ്രാർത്ഥന എന്നാന്ന് അവർക്ക്, ദൈവം എന്താണെന്ന് അവർക്ക് അറിയത്തില്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ബൈബിള് വായിക്കുന്നുണ്ടാവും, പക്ഷെ ദൈവത്തിന്റെ സ്വരം അവരൊരിക്കലും കേട്ടിട്ടുണ്ടാവില്ല. എന്താ മിണ്ടാതിരിക്കുന്നത്? ഭയപ്പെട്ടിരുന്നതാണോ? ദൈവ മക്കളെ, തിരിച്ചറിഞ്ഞില്ലെങ്കിൽ നഷ്ടപ്പെട്ടാൽ പിന്നെ തിരിച്ചു കിട്ടത്തില്ല മക്കളെ. Hallelujah, hallelujah, hallelujah. നോക്കിക്കേ, ആ ദേശം ജെറൂസലേം മുഴുവൻ. എന്താ ജെറൂസലേം? ദൈവത്തിന്റെ പട്ടണമാണ്. ദൈവമെന്ന് കേട്ടപ്പോ ദൈവത്തിന്റെ പട്ടണം. ഹല്ലേലൂയ. കാരമസോവ് സഹോദരന്മാരെന്ന് പറഞ്ഞ് ടോൾസ്റ്റോയി എഴുതിയിരിക്കുന്നൊരു നോവലുണ്ട്. ഒരു കുറ്റം പറയാൻ പോവുക. മെത്രാനച്ചൻ കാണുക, കർത്താവ് വീണ്ടും വരുന്നു. മെത്രാനച്ചൻ പറഞ്ഞു, പോയി അവിടെ അങ്ങനെ ഇരുന്നോണം, ഞങ്ങൾക്ക് കർത്താവിനെ വേണ്ടെന്ന്. ഞങ്ങൾക്ക് 2000 വർഷം പഴക്കമുള്ള, 2025 വർഷം പഴക്കമുള്ളൊരു ക്രിസ്തുവുണ്ട്, അത് മതി. നീ ഇനി വരുമൊന്നും വേണ്ട. ക്രിസ്തുവിനെ പേടിയാ മക്കളെ. ധൈര്യം ഉണ്ടെങ്കിൽ പറ, ക്രിസ്തു എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കട്ടെന്ന്. ക്രിസ്തു എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കട്ടെ എന്ന് പറയാൻ ധൈര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കൈപൊക്ക്.
കൈ പൊക്കിയിട്ട് പെട്ടെന്ന് വലിച്ചു. പറഞ്ഞത് കേട്ടതും പിന്നെയാ. ധൈര്യം ഇല്ല മക്കളെ. ക്രിസ്തു ഇന്ന് കോട്ടയത്ത് താമസം നമ്മളെല്ലാം ഓടിക്കളയും, ഇല്ലെങ്കിൽ അവനെ നമ്മൾ തല്ലിക്കൊല്ലും. നിങ്ങളുടെ വീട്ടിൽ ക്രിസ്തുവിനെ സ്വീകരിക്കുമോ നിങ്ങള്? പള്ളിയിൽ താമസിക്കുന്നതിന് ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് പേടിയാ. Hallelujah, hallelujah. നമുക്ക് പുസ്തകത്തിലെ ക്രിസ്തു മതി മക്കളെ. നമുക്ക് കുരിശേൽ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ക്രിസ്തു മതി. കയ്യും കാലും ചലിപ്പിക്കുന്ന ഒരു ക്രിസ്തു, ദേവാലയത്തെ ചാട്ടവാറുണ്ടാക്കിയ ക്രിസ്തു. ഹല്ലേലൂയ. നിന്റെ ചങ്കിലേക്ക് നോക്കുമ്പോ തന്നെ ചങ്ക് തിരിച്ചറിയുന്ന, നിന്റെ ചിന്തകൾ തിരിച്ചറിയുന്ന, നിന്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിയുന്ന ഒരു ക്രിസ്തുവിനെ നിങ്ങൾക്ക് വേണോ? വേണ്ട. ചേച്ചി സ്വർഗത്തിൽ പോകാനുള്ള, അതുകൊണ്ടാണ് ചേച്ചി വേണമെന്ന് പറഞ്ഞത്. Hallelujah, hallelujah, hallelujah. പേടിക്കണം മക്കളെ, ക്രിസ്തുവിനെ പേടിക്കണം. എ ഡൊമസ്റ്റിക്കേറ്റഡ് ക്രൈസ്റ്റ് എന്നാ പറയുന്നത്, മെരുക്കിയ ക്രിസ്തു. നമുക്കൊരു മെരുക്കിയ ക്രിസ്തുവിനെ മതിയെന്നേ. ഇരിക്കടാന്ന് പറയും ഇരിക്കണം, എഴുന്നേക്കടാന്ന് പറയും എഴുന്നേക്കണം. പട്ടിയെ മെരുക്കത്തില്ലേ? അല്ലെ ആനയെ മരുക്ക, എടത്താനെ വലത്താനെ എന്നൊക്കെ പറയത്തില്ലേ? A domesticated Christ. മക്കളെ, ഈ 2025 ക്രിസ്തുവിന്റെ വിപ്ലവത്തിലേക്ക്, ക്രിസ്തുവിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് പൊന്നുമക്കൾ കടന്നു ചെന്ന് നിങ്ങൾക്ക് സ്വർഗരാജ്യത്തിന്റെ അനുഭവം ഉണ്ടാകും. ഹല്ലേലൂയ. ഹല്ലേലൂയ. വാ കർത്താവിന്റെ ജീവിതത്തിലേക്ക്. ക്രിസ്തുവുമായുള്ള ബന്ധം നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തും. ഹല്ലേലൂയ. യെരൂശലേം മുഴുവനും അസ്വസ്ഥമായി. അവൻ പ്രധാന പുരോഹിതന്മാരെയും ജനത്തിന്റെ ഇടയിലെ നിയമജ്ഞരെയും വിളിച്ചുകൂട്ടി ക്രിസ്തു എവിടെയാണ് ജനിക്കുന്നതെന്ന് ചോദിച്ചു. ക്രിസ്തു എവിടെ ജനിക്കും? വെറുതെ ഒന്ന് ചങ്കിലേക്കൊന്ന് കൈവച്ചിട്ട് ക്രിസ്തു ഇവിടെ ജനിക്കുമായിരിക്കുമോ? ക്രിസ്തു ഇവിടെ ജനിക്കുമായിരിക്കുമോ? ഹല്ലേലൂയ. അവളെ ജനിച്ചില്ലെങ്കിൽ അലക്സാണ്ടർ പോപ്പൊക്കെ പറയുന്നില്ലേ, 1000 പുൽത്തൊഴുത്തുകൾ ക്രിസ്തു ജനിച്ചാലും നിന്റെ ചങ്കിൽ ജനിച്ചില്ലെങ്കിൽ. മക്കളെ, what we are missing, നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? നഷ്ടപ്പെടുത്തുന്നത് എന്താണെന്നറിയാവോ? ഹല്ലേലൂയ. ഈ ക്രിസ്തുവിനെ ഈ ആരാധന പറഞ്ഞ നിങ്ങൾക്കറിയാം what you are getting. അല്ലെങ്കിൽ ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അച്ഛന് കിട്ടുന്നൊരു ആനന്ദമുണ്ട് മക്കളെ, വേറൊന്നിനും ആർക്കും തരാൻ പറ്റാത്തൊരു ആനന്ദമുണ്ട്. നിങ്ങൾ സത്യമായിട്ടും അതെ, ഒരു ശുശ്രൂഷ ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. Hallelujah, hallelujah. ഇത് മിസ് ചെയ്യല്ല. നിങ്ങളിവിടെ ഇപ്പോൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നൊരു ആനന്ദമുണ്ട്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഞങ്ങൾ പറ, ഒത്തിരി അമ്മമാരും ചേച്ചിമാരൊക്കെ ഇരിപ്പില്ല, അച്ഛോ പാതിരായ്ക്ക് ഞങ്ങൾ ഇറങ്ങി മുട്ടുകുത്തി നിന്നതാ. മണൽ വാരിയിട്ട് മുട്ടുകുത്തി നിന്ന് ഞാൻ ക്രിസ്തുവിനെ ഇറക്കി എന്ന് പറഞ്ഞുകൊണ്ട് എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്. വെളുപ്പാങ്കാലത്ത് 3 മണിക്കെടുത്ത് മെറ്റൽ വാരിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ മുട്ടുകുത്തി കൈ പിരിച്ചെന്ന് പ്രാർത്ഥിച്ച് ക്രിസ്തുവിനെ ഞാൻ ഈ മണ്ണിൽ ഇറക്കിയിട്ടെന്ന് പറയാൻ ധൈര്യമുള്ള എത്ര പേര് ഇവിടെ ഇരിപ്പുണ്ട്? എനിക്കറിയാം. Hallelujah, hallelujah, hallelujah. ഞങ്ങൾ ആ പച്ചപ്പാതിരയ്ക്ക് എന്തിനാ എഴുന്നേറ്റെന്ന് പ്രാർത്ഥിച്ചത്? ക്രിസ്തുവുമായുള്ളൊരു ബന്ധം നിങ്ങളെ പുതിയ തലങ്ങളിലേക്ക്, പുതിയ ഇടങ്ങളിലേക്ക് അക്കരയ്ക്ക് യാത്ര ചെയ്യും. സിയോൻ സഞ്ചാരി അവൻ. Hallelujah, hallelujah. നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ മറുകരയിലേക്ക് സഞ്ചരിക്കുന്ന ഒരു ക്രിസ്തു. ഹല്ലേലൂയ. ക്രിസ്തു എവിടെയാ ജനിക്കുന്നത്? അവർ പറഞ്ഞു യൂദയായിലെ ബത്ലഹേമിൽ. ഹല്ലേലൂയ. നോക്കിയേ, ഒരു പ്രവചനമുണ്ട് പൈതലെ. ക്രിസ്തു എവിടെ ജനിക്കണമെന്നൊരു പ്രവചനമുണ്ട്. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറഞ്ഞേ hallelujah, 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 hallelujah. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രവചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. ദൈവമക്കളെ, ജീവിക്കുന്നതൊക്കെ ദൈവത്തിൻ്റെ വചനമാണെന്നും ദൈവത്തിൻ്റെ പ്രവചനമാണെന്നും ഒരു ധൈര്യം കിട്ടുന്നുണ്ട്. ഞാൻ നിങ്ങളൊക്കെ കടന്ന ഒരു ദുഃഖമൊക്കെ ആയിരിക്കാം ചിലപ്പം, ഒരു പ്രതിസന്ധിയിലൂടെ. പക്ഷേ there's a word upon you. നിന്റെ മേൽ ദൈവത്തിന്റെ ഒരു വചനമുണ്ടെന്ന് കുഞ്ഞെ നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? നിന്റെ മേൽ ദൈവത്തിന്റെ ഒരു പ്രവചനമുണ്ടെന്ന് നിനക്ക് വിശ്വസിക്കാൻ പറ്റുമോ? Hallelujah, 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 hallelujah. യൂദയായിലെ ബത്ലഹേമിൽ പ്രവാചകൻ എഴുതിയിരിക്കുന്നു, യൂദയായിലെ ബത്ലഹേമേ. മിക്കാ പ്രവചനമല്ലേ പറഞ്ഞിരിക്കുന്നത്? മിക്കാ പ്രവചനം 6-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പറയുന്നത്, യൂദയായിലെ ബത്ലഹേമേ, യൂദയായിലെ പ്രമുഖ നഗരങ്ങളിൽ ഒട്ടും താഴെയല്ല നീ. എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ നിന്നിൽ നിന്നാണ് ഉത്ഭവിക്കുക. നിന്റെ വിശ്വാസം ഒരു പുതിയ യാത്രയ്ക്ക് നിന്നെ ഒരുക്കുന്നു. നിന്റെ വിശ്വാസം ഒരു പുത്തൻ അഭിഷേകത്തിലേക്ക് നിന്നെ നയിക്കുന്നു. ദൈവമക്കളെ, എഴുന്നേറ്റ് ഇരു കരങ്ങളെ സ്വർഗ്ഗത്തിലേക്കൊന്ന് നീട്ടിപ്പിടിച്ച് എന്തോരോ ഒച്ചത്തിൽ യേശുവേന്ന് വിളിക്കാമോ? അത്രേ ഒച്ചത്തിൽ യേശുവേന്ന് വിളിച്ച് യേശുവേ. ഹിര, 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 ഹിര. അത്ഭുത വിടുതലുകൾ ഉണ്ടാവട്ടെ, അത്ഭുത മാനസാന്തരങ്ങൾ ഉണ്ടാവട്ടെ, അത്ഭുത കൃപകൾ പ്രസരിക്കട്ടെ, ആരാധനയുടെ വരം ലഭിക്കട്ടെ. കർത്താവ് മക്കൾ ജീവിതത്തിൽ ഇടപെടട്ടെ, കർത്താവ് ജീവിതത്തെ മാറ്റട്ടെ, ഒരു പുതിയ ആനന്ദം നൽകട്ടെ, ഒരു പുതിയ സമാധാനം നൽകട്ടെ, ഒരു പുതിയ സന്തോഷം തരട്ടെ. പ്രവചനങ്ങൾ പൂർത്തീകരിക്കപ്പെടട്ടെ. ദൈവത്തിന്റെ കരം മക്കളെ ജീവിതത്തിൽ പ്രകടമാകട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.